ജില്ലയിലെ കായിക പെരുമയിൽ മറ്റൊരു നാഴികക്കല്ലായി കണ്ണൂർ പോലീസ് മൈതാനിയിലെ സിന്തറ്റിക് ട്രാക്കും മൾട്ടി പർപ്പസ് ഇൻഡോർ കോർട്ടും. ആഗസ്റ്റ് 12-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവ നാടിന് സമർപ്പിക്കും. ലോകോത്തര നിലവാരമുള്ള സിന്തറ്റിക് ട്രാക്കും പുൽത്തകിടിയും കാൽപന്ത് കളികൾ ഉൾപ്പെടെയുള്ള കായിക മേളകൾക്ക് ഇനി ആവേശം കൂട്ടും. കേരള Police Sports and Youth Welfare സൊസൈറ്റിയുടെ സ്കീമിന് കീഴിലാണ് കണ്ണൂർ നഗരത്തിലെ പോലീസ് പരേഡ് ഗ്രൗണ്ടിലും ജില്ലാ പോലീസ് ആസ്ഥാനത്തും കായിക അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കിയത്.
പോലീസ് വകുപ്പിനുള്ളിലും അതിനപ്പുറത്തും ശാരീരിക ക്ഷമത, കായിക സംസ്കാരം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സാഹചര്യമാണ് കണ്ണൂർ സിറ്റി പോലീസ് മുൻകൈയെടുത്ത് ഒരുക്കിയത്. പോലീസുകാർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾ, യുവാക്കൾ, കുട്ടികൾ എന്നിവർക്ക് കൂടി പ്രയോജനപ്പെടും വിധം കായിക പരിശീലന സൗകര്യങ്ങൾ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. 7.56 കോടി രൂപയുടെ ഭരണാനുമതിയോടെ 2024 മെയ് 6-നാണ് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ synthetic track cum football court നിർമ്മാണം ആരംഭിക്കുന്നത്. കൂടാതെ ഇന്റർലോക്ക് പേവിംഗ്, അലൂമിനിയം കർബിംഗ്, ഗോൾ പോസ്റ്റുകൾ, ടേക്ക് ഓഫ് ബോർഡുകൾ, മറ്റ് സ്പോർട്സ് ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ 61.31 ലക്ഷം രൂപയുടെ പ്രത്യേക അധിക എസ്റ്റിമേറ്റിലൂടെ അനുബന്ധ ജോലികളും നടത്തി. ഹൈദരാബാദിലെ ഗ്രേറ്റ് സ്പോർട്സ് ടെക്കാണ് പദ്ധതി നടപ്പിലാക്കിയത്. പണി ആരംഭിച്ച് ഒരു വർഷത്തിനപ്പുറം പദ്ധതി യാഥാർത്ഥ്യമായി. കണ്ണൂരിലെ ഒട്ടുമിക്ക കായിക മത്സരങ്ങളും നടത്തുന്നത് ഇവിടെയാണ്. വർഷങ്ങളായി കണ്ണൂർ സ്പോർട്സ് സ്കൂളിലെ അത്ലറ്റിക്സ് താരങ്ങളും ഫുട്ബോൾ താരങ്ങളും പരിശീലിക്കുന്നത് ഈ ഗ്രൗണ്ടിലാണ്. സ്കൂൾ, കോളേജ് കായിക മത്സരങ്ങൾ, കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള മത്സരങ്ങൾ തുടങ്ങിയവയും നടക്കാറുണ്ട്. മഴക്കാലത്തും ഉപയോഗിക്കാമെന്ന് മാത്രമല്ല, കാലുകൾക്ക് കൂടുതൽ ഗ്രിപ്പും വേഗവും ലഭിക്കാൻ സിന്തറ്റിക് ട്രാക്ക് ഉപകരിക്കും. അത്ലറ്റുകൾക്ക് മികച്ച സമയവും കണ്ടെത്താനാകും. വിവിധ ഇൻഡോർ കായിക വിനോദങ്ങൾക്കും ശാരീരിക പരിശീലന പ്രവർത്തനങ്ങൾക്കും ഇടം നൽകുന്ന മൾട്ടി പർപ്പസ് ഇൻഡോർ കോർട്ടും കായിക പ്രേമികളെ ആകർഷിക്കും. 1.42 കോടിയുടെ ഭരണാനുമതിയാണ് കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലെ ഇൻഡോർ സൗകര്യത്തിനായി ലഭിച്ചത്. ഇതോടൊപ്പം ജില്ലാ പോലീസ് ആസ്ഥാനത്തെ ഇൻഡോർ സ്പോർട്സ് സെന്റർ കം സഭാ ഹാളും പൂർത്തിയായി. 1.19 കോടി രൂപയുടെ ഭരണാനുമതിയോടെ വികസിപ്പിച്ചെടുത്ത ഈ വൈവിധ്യമാർന്ന സ്ഥലം പരിശീലന സെഷനുകൾ, ഔദ്യോഗിക മീറ്റിംഗുകൾ, ചെറിയ കമ്മ്യൂണിറ്റി പരിപാടികൾ എന്നിവ നടത്തുന്നതിനാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. Synthetic track, multipurpose indoor court, indoor sports centre cum സഭാ ഹാൾ എന്നീ മൂന്ന് പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ആകെ 10.17 കോടി രൂപയാണ് ചെലവിട്ടത്. ആഗസ്റ്റ് 12-ന് ഉച്ചയ്ക്ക് 3:30-ന് കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. എംഎൽഎമാരായ എം.വി. ഗോവിന്ദൻ, കെ.വി. സുമേഷ് എന്നിവർ വിശിഷ്ടാതിഥികളാവും. സംസ്ഥാന പോലീസ് മേധാവി റവാഡ A Chandrasekhar, ADGP H Venkatesh, north zone IG Rajpal Meena, city police commissioner P Nitin Raj, Kannur range DIG Yathish Chandra എന്നിവർ പങ്കെടുക്കും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.